കണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ ഫിഷ് ഫ്രൈ റൈസ് നല്ല അടിപൊളി മണം. കൊള്ളാലോ കൂട്ടുകാരെ. അപ്പോഴിന്ന് ഇതുപോലൊരു ഫിഷ് ഫ്രൈ റൈസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഫിഷ് ഫ്രൈ റൈസാണ് തയ്യാറാക്കുന്നത്. അപ്പോഴേ വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നത്, അതായത് എൻ്റേതായ രീതിയിലാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന മീനെന്ന് പറയുന്നത് ഇതുപോലത്തെ വേളാപ്പാരയാണ്. അപ്പോഴത് ഫ്രൈ ചെയ്ത് ഒന്ന് എടുക്കണം. സാധാരണ മസാലയാണ് ചേർത്തിരിക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് ആണ് ഫ്രൈ ചെയ്യെടുത്തത്. അപ്പോൾ നമ്മുടെ ഫ്രൈ റൈസിനുള്ള ഫിഷ് ഫ്രൈ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുള്ളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ഇവിടെ ഒത്തിരി മുള്ളുള്ള മീൻ എടുക്കാതിരിക്കണതാണ് നല്ലത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുക്കണേല്ലേ, അപ്പോൾ അതനുസരിച്ച് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള മുള്ളൊക്കെ അങ്ങ് മാറ്റിക്കളയണം. അതുകൊണ്ട് മുള്ള ഒരുപാടില്ലാത്ത മീൻ എടുക്കണതാണ് നല്ലത്. അതുകൊണ്ട് ഇതേപോലെ ഒക്കെ ഉണ്ട്, ഇതിൽ മുള്ളൊന്നുമില്ല ഇപ്പം. അപ്പോൾ ഇതുപോലെ എല്ലാം പിച്ചി പിച്ചി ഇതുപോലെ എടുക്കണം. ഓക്കെ, അപ്പോഴെല്ലാം ഇതുപോലെ എടുക്കുക. മീനൊക്കെ അവരവരുടെ ആവശ്യത്തിന് എടുക്കുക. ബട്ടർ ചേർത്ത് കൊടുക്കുക. വലിയൊരു പീസ് ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ആറേഴ് വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. ശകലം ഓയിലൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം നല്ലെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മുടെ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെജിറ്റബിളൊക്കെ അവരവരുടെ താല്പര്യത്തിന് ചേർത്ത് കൊടുക്കുക. ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ക്യാരറ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് വേവിച്ച കോളിഫ്ലവറാണ്, അപ്പോൾ തിളച്ച വെള്ളത്തിലിട്ട് വേവിച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ ക്യാപ്സിക്കം, ഒരു കോളിഫ്ലവർ നേരത്തെ വേവിച്ചെടുത്തതാണ്, തിളച്ച വെള്ളത്തിലിട്ട് വെന്തതാണ്. ഓക്കെ, കണ്ടല്ലേ? അതുപോലെ തിളപ്പിച്ച് തന്നെ എടുക്കണം. അതിൽ ഒരെണ്ണം പുഴുവുണ്ട്, അതെന്താ തിളപ്പിച്ച് തന്നെ എടുക്കണം. വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചാറ്റ് മസാല ചേർത്ത് കൊടുക്കുക. ഉണ്ടല്ലേ ചാറ്റ് മസാല. ഇപ്പോഴാദ്യമേ ഞാൻ പറഞ്ഞു കുറച്ച് വ്യത്യാസപ്പെടുത്തിയാണ് ചെയ്യണത്. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ പെപ്പർ പൗഡർ, ഇത് ഞാൻ പൊടിച്ചെടുത്തതാണ്. ഇതിലേക്ക് ഇനി നമ്മുടെ ആഫ്രിക്കൻ മല്ലിയില ഉണ്ടല്ലേ, അത് കഴിഞ്ഞ് നമ്മുടെ ഇല്ലാത്ത മല്ലിയില. ഇനി ഇതിലേക്ക് നമ്മുടെ ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കുക.
ഫിഷ് ആഡ് ചെയ്തിട്ട് ഒരുപാട് അപ്പോൾ മുള്ള് വീഴാതെ ശ്രദ്ധിച്ചാണ് കൂട്ടുകാരെ. ഓക്കെ, അപ്പോൾ ഒരുപാടായിട്ട് കുത്തി പൊടിക്കണ്ട, ഇതേപോലെ വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ ഇപ്പോൾ പാത്രം മാറ്റേണ്ട ഗതികേടാണ് കൂട്ടുകാരെ, എല്ലാം നിറഞ്ഞു വന്നിരിക്കുന്നു. റൈസ് ഉണ്ടല്ലേ, റൈസ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ ചട്ടിയിൽ നിൽക്കണ പോലില്ല. അപ്പോഴേ നമുക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പോഴിതിനെയെല്ലാം റൈസിലോട്ട് വാരി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി മറിച്ച് ഇട്ട് കൊടുക്കുക. ഇപ്പോഴ് തീ ഇപ്പോൾ കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ തീ ഒന്ന് കുറച്ച് ലോയിലേക്ക് മാറ്റി കൊടുക്കുക. ഓക്കെ, അപ്പോൾ തീ ലോയിലേക്ക് ആക്കിയിട്ടുണ്ട് കൂട്ടുകാരെ. അതിൻ്റെ ടേസ്റ്റ് വെച്ച് മനസ്സിലാക്കിയാണ് ഇപ്പം തയ്യാറാക്കിയിരിക്കുന്നത്. ഏകദേശം അതേപോലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. മണം കേട്ടിട്ട് അങ്ങനെ തോന്നുന്നു. അപ്പോഴും നമ്മുടെ റൈസ് എല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട് കൂട്ടുകാരെ. ഉണ്ടല്ലേ, സൂപ്പർ. ഇനി കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരിളക്കൂടെ വളരെ പതുക്കെ സാവകാശത്ത് മീനിൻ്റെ കഷ്ണമൊക്കെ ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോവാതെ ഇളക്കി കൊടുക്കണം കൂട്ടുകാരെ. അതുപോലെ നമ്മളെ റൈസും ഒരുപാട് പൊടിയാൻ പാടില്ല. ഓക്കെ, റൈസും എല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. സൂപ്പർ അല്ലേ? ഇഷ്ടമായ thanks. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോഴിതിനെ ഒന്ന് ചിക്കിയെടുക്കാം. അപ്പോഴിതും കൂടെ ചേർന്നാലേ നമ്മുടെ ഫ്രൈ റൈസ് നന്നായി വരുമല്ലോ.
നമ്മുടെ ഫിഷ് റൈസ് കണ്ടല്ലേ, ഫിഷ് ഫ്രൈ റൈസ് അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഉണ്ടല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.